ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 28-നാണ് പരബ്രഹ്മസന്നിധിയിൽ മാംഗല്യം എന്ന പേരിൽ സമൂഹവിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവാഹപ്പുടവ കൈമാറ്റവും വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തിയത്. 40 വധൂവരന്മാരുടെ 80 കുടുംബങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് വിവാഹ പുടവ കൈമാറി.
തന്നെ ഒരു 10:30-ക്കുള്ള പരിപാടിയാണ് മാറ്റി വെച്ചത്. കാരണം ഇവിടെ അധ്യക്ഷ പ്രസംഗം, സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ള രണ്ടുപേർ ഒന്നാകാൻ പോകുന്ന വലിയൊരു അവസരമാണ് വിവാഹത്തിലൂടെ നമുക്ക് മുന്നോട്ട് വെക്കേണ്ടത്. അത്തരത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനവും മറ്റ് ദുരാചാരങ്ങളുമെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അതിലെല്ലാം വ്യത്യസ്തമായി നിന്നുകൊണ്ട് ഒരു സ്ത്രീയെ തന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തന്റെ കുടുംബത്തിന്റെ ഐശ്വര്യമായി കണ്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആ ചെറുപ്പക്കാർ, അവരെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ തന്റെ കുടുംബത്തിൽ തന്റെ ഭർത്താവായി കടന്നു വരുവാൻ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ള അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ലിബിഡസ് ഫൗണ്ടേഷൻ ചെയർമാൻ ഫിറോസ് യൂസഫ് മുഖ്യ അതിഥിയായിരുന്നു. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അനിൽ മുഹമ്മദ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ ദേവാലയങ്ങളൊക്കെ ആശ്വാസവും സമാധാനവും സന്തോഷവും പകരേണ്ട ദൈവിക കേന്ദ്രങ്ങളാണ്. പക്ഷെ പലപ്പോഴും പല ദേവാലയങ്ങളിലേക്ക് നിർഭയമായി ഇന്നൊരാൾക്ക് കയറി പോകുന്നതിന് ഒരുപാട് മടിയുണ്ട്. ഞാനൊരു മുസ്ലിമാണ്. എനിക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ഒരു പിന്തുണയോ അവരുടെ ഒരു സാന്നിധ്യമോ ഒക്കെ ആവശ്യമാണ്. ഇല്ലേ എന്റെ മനസ്സിൽ ഇന്നത്തെ കാലത്ത് ആവശ്യമില്ലാത്തൊരു ഭയം തോന്നും. ഞാൻ കയറുമ്പോൾ എങ്ങനെയാ കയറേണ്ടത്, ചെരുപ്പിട്ടുകൊണ്ട് കയറാവോ, അവിടെ വെച്ച് എന്നെ ആരെങ്കിലും ചോദ്യം ചെയ്യുമെന്ന്.
Advocate Bindu Krishna, advocate C S Sujatha, advocate M S Thara, B Sreedevi, Radhamani Rajan, D Rohini, Minimol, Minimol Nizam, Prakashan Valiyazheekal എന്നിവർ പങ്കെടുത്തു. കൗൺസിലറും സൈക്കോളജിസ്റ്റുമായ ഷബാന മഠത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗിന് നേതൃത്വം നൽകി. News bureau, Ochira.